ജനിച്ചത് പെണ്ണാണെന്നറിഞ്ഞാൽ കുഴിവെട്ടി കുഴിച്ചു മൂടിയിരുന്ന ചിലരുണ്ടായിരുന്ന കാലത്ത് സ്ത്രീത്വത്തോടുള്ള സമീപനമാണ് നന്മയുടെ നല്ല വേരെന്നും നിങ്ങളിൽ ഏറ്റവും നല്ലവർ സ്ത്രീകളോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണെന്നുമുള്ള ആഖ്യാനത്തിലൂടെ ആരാണ് നല്ലവനെന്ന് പെണ്ണു പറയുമായിരുന്നു അവിടുത്തെ ലക്ഷ്യം. ഇതര മതങ്ങൾ സ്ത്രീക്ക് കന്യാസ്ത്രീ പട്ടവും ദേവദാസി പട്ടവും ഒക്കെ ചാർത്തിക്കൊടുത്തപ്പോൾ ഇസ്ലാം അവർക്കുള്ള അവകാശങ്ങളെ 14 നൂറ്റാണ്ട് മുമ്പ് തന്നെ പ്രവാചകന്റെ അറഫ പ്രഖ്യാപനത്തിലൂടെ ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു. ലോകൈക ഗുരു ആധുനിക ലോകത്തോട് സംസാരിക്കുന്നു. പ്രവാസി റിസാല, സെപ്റ്റംബർ 2025. സൈനബ് അബ്ദുറഹ്മാൻ റിയാദ് എഴുതുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ച ആഖ്യാനങ്ങൾ വ്യത്യസ്തങ്ങളായ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ വ്യത്യസ്തമായി വായിക്കപ്പെട്ടിട്ടുള്ളതാണ്. പാരമ്പര്യ മുസ്ലിം ഹിസ്റ്ററിയോഗ്രഫി, റിവിഷനിസ്റ്റ് ആഖ്യാനങ്ങൾ, ഓറിയന്റലിസ്റ്റ് പരിപ്രേക്ഷ്യങ്ങൾ, പാരമ്പര്യവും ആധുനികവുമായ ഹദീസ് നിദാന ശാസ്ത്രങ്ങൾ തുടങ്ങി അവിടുത്തെ വൈവാഹികവും വൈയക്തികവുമായ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രീകരിക്കപ്പെടുന്ന സെൻസേഷനിസ്റ്റ് ആഖ്യാനങ്ങൾ വരെ ബഹുമുഖ ആഖ്യാനങ്ങളും അത് രൂപപ്പെടുത്തുന്ന ഒരു പബ്ലിക്കും ഇന്നുണ്ട്. അവയാവട്ടെ പലപ്പോഴും പരസ്പരം നിഷേധാത്മകമായി മാത്രം നിലകൊള്ളുന്നവയല്ല താനും, മറിച്ച് പരസ്പരം സ്വാധീനിച്ചും ഇഴചേർന്നും ഒരു ഡയലറ്റിക്കായിട്ടും കൂടിയാണ് നിലനിൽക്കുന്നത്. യൂറോപ്യൻ ജ്ഞാനോദയത്തിന്റെ ഉത്തരദശയിൽ പോസ്റ്റ്ഫേസ് ജീവിക്കുന്ന മോഡേൺ സ്റ്റേറ്റ് അടങ്ങുന്ന അതിന്റെ പരമാധികാരിയുമായ സാങ്കേതികത്വത്തിൽ ഒതുങ്ങുന്ന നമുക്ക് നമ്മുടെ പ്രവാചകാഖ്യാനങ്ങൾ ഇത്തരം ആധുനിക കാരണ വിചാരങ്ങളിൽ നിന്നും സ്വതന്ത്രമായി അന്വേഷിക്കാൻ കഴിയുമോ എന്നത് പ്രമുഖ സൈദ്ധാന്തികനായ വായിൽ ഹലാക്ക് ചോദിക്കുന്നുണ്ട്. ഫുക്കോൾഡിയൻ ടെക്നോളജീസ് ഓഫ് പവറിനെയും ടെക്നോളജീസ് ഓഫ് പവർ, ടെക്നോളജീസ് of സെൽഫിനെയും ഒരുപോലെ സംശീകരിച്ച റബ്ബാനിയത്ത് എന്ന ഗസാലിയൻ സംജ്ഞയെ അതിന്റെ ഉന്നതിയിൽ പ്രതിനിധീകരിക്കുന്ന സവിശേഷമായ മുസ്ലിം വ്യക്തി സാമൂഹിക രാഷ്ട്രീയ പരിസരത്തെ അതിന്റെ സമഗ്രതയിൽ പ്രകാശിപ്പിച്ച പ്രവാചക ജീവിതത്തെ നമ്മുടേതായ പരിമിതമായ വിവരണാത്മക ഘടനകളിൽ അവതരിപ്പിക്കുമ്പോൾ ഇത് സർവസാധാരണമാണ്. മുസ്ലിം ആധ്യാത്മിക സീമകൾക്കപ്പുറം പ്രവാചകൻ എങ്ങനെയാണ് ആധുനിക ലോകത്തോടും അതിന്റെ പരിപ്രേക്ഷ്യത്തോടും സംവദിക്കുന്നത് എന്ന ആലോചന വളരെ പ്രസക്തമാണ്. ലോകാനുഗ്രഹിയായ പ്രവാചകൻ.
കേവലം ഒരാത്മീയ പ്രസ്ഥാനമെന്ന നിലക്കല്ല, മാനവികതയിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രമായിട്ടാണ് മതത്തെ പ്രവാചകൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യം, മാനവ സേവനം, വൈജ്ഞാനിക പ്രോത്സാഹനം, കുലീനത, സഹിഷ്ണുത, ധർമ്മശാസ്ത്രം, ധാർമ്മികത്വം, മനുഷ്യസമത്വം, സ്ത്രീ ശാക്തീകരണം, യുവശാക്തീകരണം, മാനുഷിക പരിഗണന തുടങ്ങി മൂല്യങ്ങളിൽ ആധുനിക ലോകം ജ്ഞാനോദയത്തിൻ്റെ വ്യക്തി കേന്ദ്രീകൃത തത്വശാസ്ത്രത്തിനപ്പുറത്ത് സാമൂഹിക തലത്തിൽ പ്രവാചകനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ മഹാമനീഷിയുടെ ജീവിതത്തെയും അവിടുത്തെ പരിസരങ്ങളെയും ആധികാരികമായി പഠിക്കേണ്ടിയിരിക്കുന്നു. ചരിത്രകാരന്മാർ ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച മനുഷ്യനിലെ ജന്തുത നിറഞ്ഞാടിയ 6-ാം നൂറ്റാണ്ടിൻ്റെ സാമൂഹിക പരിസരത്ത് നിന്ന് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മാനവകുലത്തെ കൈപ്പിടിച്ച് നടത്തിയത് എക്കാലത്തെയും റോൾ മോഡലായിട്ടുള്ള അവിടുത്തെ സ്വഭാവ സംസ്കാരമാണ്. അങ്ങ് മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. സൂറത്തുൽ കലം 4 എന്ന ഖുർആനിക പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കുന്നതായിരുന്നു തിരു ജീവിതം. പ്രവാചക സ്വഭാവം വ്യക്തി കേന്ദ്രീകൃതമായിരുന്നില്ല. അത് അവിടുത്തെ സാഹചര്യത്തിലേക്കും അനുസ്യൂതം പ്രവഹിച്ചു കൊണ്ടിരുന്നു. എന്താണ് സൽസ്വഭാവമെന്ന് ചോദിച്ചു വന്ന അനുയായിയോട്, നിന്നോട് ബന്ധം വിച്ഛേദിക്കുന്നവനോട് നീ ബന്ധം സ്ഥാപിക്കുക, നിനക്ക് അവകാശങ്ങൾ തടഞ്ഞവന് നീ കൊടുക്കുക, നിന്നെ ആക്രമിച്ചവനോട് നീ മാപ്പാക്കുക, ഇതാണ് സൽസ്വഭാവം എന്നാണ് പരിചയപ്പെടുത്തിയത്. നല്ല സ്വഭാവമുള്ളവരാണ് ഏറ്റവും നല്ലവരെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ഏറ്റവും മികച്ച സ്വഭാവം കൊണ്ട് ഒരാളുടെ ഹൃദയത്തിൽ എങ്ങനെ ഇടം പിടിക്കാമെന്ന് പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ അവിടുത്തെ നിയോഗ ലക്ഷ്യം വിശദീകരിക്കുന്നത് റഹ്മത്ത് എന്നാണ്. ലോകത്തിന് അനുഗ്രഹീതമായിട്ടല്ലാതെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല എന്ന ഖുർആൻ വാക്യത്തിൻ്റെ പൊരുളിലേക്കാണ് ഈ നാമം വിരൽ ചൂണ്ടുന്നത്. ആ ഒരു സ്വഭാവത്തിൻ്റെ പ്രകടനം മൃഗങ്ങളോടുള്ള ദയയായും കുട്ടികളോടുള്ള അനുകമ്പയായും രാഷ്ട്രത്തലവനെന്ന നിലയിൽ അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ ഏറ്റവും നിർദ്ധരരായ ശത്രുക്കളോട് പോലും കാരുണ്യമായും വർഷിച്ചിട്ടുണ്ട്. ഒരു യുദ്ധത്തിൽ ശത്രുക്കളുടെ മേൽ ശാപവചനങ്ങൾ പറയാൻ ശിഷ്യന്മാർ നിർബന്ധിച്ചപ്പോൾ അവിടുന്ന് പ്രതികരിച്ചത് കാരുണ്യമായാണ് ഞാൻ വന്നത്, ശപിക്കാനല്ല എന്നായിരുന്നു.
നിർഭയത്വവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട യുദ്ധം അനിവാര്യമായ ഘട്ടത്തിൽ പോലും സ്ത്രീകൾ, കുട്ടികൾ യുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന പുരോഹിതന്മാർ, മതഭക്തർ, വൃദ്ധർ എന്നിവരെ വധിക്കരുതെന്നും അനാവശ്യമായി കെട്ടിടങ്ങൾ തകർക്കുകയോ വൃക്ഷങ്ങൾ മുറിക്കുകയോ നാട് നശിപ്പിക്കുകയോ ചെയ്യരുതെന്നുമുള്ള കർശനമായ നിർദ്ദേശം നൽകിയതിലൂടെ ധാർമ്മികതയും നീതിയും കാത്തു സൂക്ഷിക്കൽ അനിവാര്യമാണെന്ന് പഠിപ്പിക്കുകയും അക്രമവും അനീതിയും യുദ്ധസന്ദർഭങ്ങളിൽ പോലും വിരോധിക്കപ്പെട്ടതാണെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു പ്രവാചകൻ. മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടപ്പോൾ നിൽക്കക്കളിയില്ലാതെ പ്രതിരോധത്തിനു വേണ്ടിയാണ് പ്രവാചകരും അനുയായികളും യുദ്ധത്തിനിറങ്ങിയത്. പ്രവാചക മാതൃക പോലെ അപമാനത്തിൻ്റെ മുഖത്തും കരുണയും ദയയും പ്രകടിപ്പിക്കാൻ അത് അനുയായികളെ പ്രചോദിപ്പിക്കണം. ഇന്ന് മുസ്ലിം ഉമ്മത്ത് നേരിടുന്ന വിദ്വേഷവും ഹിംസയും ഒന്നും തന്നെ പ്രവാചകൻ നേരിട്ട വൈവിധ്യമാർന്ന അക്രമങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമല്ല. പ്രവാചകൻ അക്രമത്തിനിരയാകുമ്പോൾ അവിടുത്തെ സഹചർ എത്രത്തോളം വേദനിച്ചിരുന്നുവോ അത്ര തന്നെ അവിടുത്തെ പൈതൃകത്തെ അപമാനിക്കുന്ന തരത്തിൽ മുസ്ലിം സമൂഹത്തിലെ ചിലരെങ്കിലും വിദ്വേഷപരമായ തീവ്ര ഭീകര നയങ്ങളോടുകൂടിയും പ്രതികരിക്കുന്നത് കാണുമ്പോൾ അവിടുന്ന് വേദനിക്കുന്നുണ്ടാകും. പ്രവാചകരും സാർവ ലൗകികാവകാശങ്ങളും. പല ഓറിയന്റലിസ്റ്റ് ചരിത്രകാരന്മാരും അഭിപ്രായപ്പെട്ടതുപോലെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം അവകാശങ്ങൾ നേടിക്കൊടുക്കുകയായിരുന്നില്ല പ്രവാചക ലക്ഷ്യം. ലോകത്തെമ്പാടുമുള്ള സർവ്വജനസമൂഹത്തിൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയായിരുന്നു. പ്രവാചകന് പരമാധികാരമുണ്ടായിരുന്ന മദീനയിൽ പോലും ജൂത സമൂഹത്തിന് സാർവലൗകികമായ മതകീയ, സാമൂഹിക, രാഷ്ട്രീയ അവകാശങ്ങൾ ഉറപ്പു നൽകിയതായി മദീന ചാർട്ടർ വ്യക്തമാക്കുന്നുണ്ട്. പരിഷ്കൃത സമൂഹമെന്ന ഊറ്റം കൊള്ളുന്ന പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾ യുദ്ധമുഖത്ത് ഇസ്ലാം നിഷ്കർഷിക്കുന്ന മനുഷ്യാവകാശങ്ങൾ കടമെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഗസയിലും ലെബനോനിലും ഐക്യരാഷ്ട്രസഭാ നയങ്ങളെയും ജനീവ കൺവെൻഷനിനെയും കാറ്റിൽ പറത്തി ഇസ്രായേൽ നടത്തുന്ന നരഹത്യ തത്സമയം പ്രക്ഷേപണം നടത്തപ്പെടുന്ന കാലത്ത് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞറിയിക്കേണ്ടതില്ല.
ഒരു ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ പോലും വർഷങ്ങളോളം പോരടിച്ചവർക്കിടയിൽ സമാധാനത്തിൻ്റെ ദൂതുമായി വന്ന പ്രവാചകരെ യുദ്ധക്കുതിയനായി ചിത്രീകരിക്കുകയും ഇസ്ലാമിൻ്റെ വ്യാപനത്തെ യുദ്ധാധിഷ്ഠിതമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ ഇസ്ലാമിനെയും പ്രവാചകനെയും താറടിക്കുന്ന പടിഞ്ഞാറൻ യുദ്ധക്കുതിയന്മാരുടെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ ചെറു കണിക പോലും തൊട്ടു തീണ്ടിയിട്ടില്ല എന്നതാണല്ലോ ഇത് വ്യക്തമാക്കുന്നത്. പ്രവാചകനും അവിടുത്തെ പണ്ഡിത പാരമ്പര്യവും യുദ്ധപ്രഖ്യാപനത്തെ ജസാഡ് ബെല്ലം ന്യായീകരിക്കുന്നതും അതിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷം എങ്ങനെ നീതിയുക്തമായ യുദ്ധം നടത്തണം ജസ്റ്റിൻ ബെല്ലോ എന്നതും വ്യക്തമായി സ്ഥാപിച്ചിട്ടുണ്ട്. ആധുനിക നൈതിക യുദ്ധം സംജ്ഞകൾക്ക് ജസ്റ്റ് വാർ തിയറി മുന്നേ നടക്കുന്നതും കൂടുതൽ പ്രായോഗികവുമാണ് ഇസ്ലാമിലെ യുദ്ധ നിയമങ്ങൾ. തിരുദൂതരുടെ 23 വർഷത്തെ ജീവിത ദൗത്യത്തിൻ്റെ സംക്ഷിപ്തമാണ് 14 നൂറ്റാണ്ടുകൾക്കപ്പുറം അറഫ മൈതാനിയിൽ വിടവാങ്ങൽ പ്രസംഗത്തിൽ മുഴങ്ങിക്കേട്ട മാനവികതയുടെ ഭാഷ. ഓ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്ത് ഓരോ മനുഷ്യൻ്റെയും അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും അക്കമിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹി ലക്ഷത്തിൽ പരം ആളുകളെ സാക്ഷിയാക്കി മനുഷ്യൻ്റെ ദൗത്യമെന്തെന്ന് നിർവചിച്ച് നാളിതുവരെ ദർശിച്ചിട്ടില്ലാത്ത മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ശ്രദ്ധിക്കുക, അവിടുന്ന് തൻ്റെ മുന്നിലിരിക്കുന്ന മുസ്ലിം സമൂഹത്തോട് മാത്രമല്ല സംവദിച്ചത്. ഭാവി സ്വപ്നങ്ങൾ പങ്കുവെക്കുകയുമായിരുന്നില്ല. പറയുന്ന ഓരോ കാര്യവും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ പൂർണ്ണമായ ഒരു മാതൃകാ സമൂഹത്തെയും രാജ്യത്തെയും മുൻനിർത്തിക്കൊണ്ട് മാനവരാശിയോട് സംവദിക്കുകയായിരുന്നു. ഒരു തലത്തിൽ അപ്രയോഗികവും മറ്റൊരു തലത്തിൽ യൂറോപ്യൻ ജൂഡിയോ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് അവരുടെ ഉദാരവൽക്കരണ നയങ്ങൾ ഏഷ്യൻ ആഫ്രിക്കൻ സമൂഹങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള മർദ്ദിതോപകരണവുമാകുന്ന ഐക്യരാഷ്ട്രസഭയുടെ Universal Declaration of Human Rights UDHRന് എന്ന് പ്രവാചകനിൽ നിന്ന് പഠിക്കാൻ ഏറെയുണ്ട്. അതേ മാനവ ചൈതന്യം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ. അതുകൊണ്ടാണ് കരുണാവാൻ നബി മുത്തുരത്നം എന്ന ഈഴവ സാമൂഹിക പരിഷ്കർത്താവായ ശ്രീ നാരായണ ഗുരു പോലും പ്രവാചകനെ വിശേഷിപ്പിച്ചത്.
കുഞ്ഞുങ്ങളോട് പരുഷമായി പെരുമാറുന്നത് അഭിമാനമായി കണ്ടിരുന്ന കാലത്ത് പടച്ചവൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണമെന്നും സ്നേഹിക്കേണ്ടതെങ്ങനെയെന്നും പഠിപ്പിച്ചു. നിങ്ങൾ കുഞ്ഞുങ്ങളോടൊത്ത് കഴിയുമ്പോൾ നിങ്ങളുമൊരു കുഞ്ഞാവണേ എന്ന രസതന്ത്രമായിരുന്നു പ്രവാചകൻ്റേത്. അനാഥകളുടെ കാര്യത്തിൽ അതീവ തൽപരരായിരുന്നു. രണ്ട് വിരലുകൾ ചേർത്തി നിർത്തിക്കൊണ്ട് ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും ഇങ്ങനെയാണെന്നരുളി. കനിവ് പൊട്ടാത്ത ഹൃദയത്തിന് നൈർമല്യം ലഭിക്കാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച അനുചരനോട് അനാഥകളോട് കരുണ കാണിക്കലാണ് പ്രതിവിധി എന്നരുളി. ഇന്ന് ലോകത്തുള്ള മുഴുവൻ അനാഥ മന്ദിരങ്ങളുടെയും ചാരിറ്റികളുടെയും പ്രചോദനം അവിടുത്തെ കൊച്ചു വർത്തമാനമായിരുന്നു. കേരളത്തിൻ്റെ സാമൂഹികാവസ്ഥ തന്നെ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനാഥ മന്ദിരങ്ങളും സാമൂഹിക നീതിയിലൂന്നിയ വെൽഫെയർ പ്രവർത്തനങ്ങളും മുസ്ലിം സമുദായത്തിനിടയിലാകുന്നതും പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാകുന്നതും യാദൃശ്ചികമല്ലല്ലോ. സ്ത്രീ സമൂഹത്തിൻ്റെ പ്രവാചകൻ. ചരിത്രം കണ്ട പ്രഥമ സ്ത്രീ വിമോചകനാണ് പ്രവാചകർ. ജനിച്ചത് പെണ്ണാണെന്നറിഞ്ഞാൽ കുഴിവെട്ടി കുഴിച്ചു മൂടിയിരുന്ന ചിലരുണ്ടായിരുന്ന കാലത്ത് സ്ത്രീത്വത്തോടുള്ള സമീപനമാണ് നന്മയുടെ നല്ല വേരെന്നും നിങ്ങളിൽ ഏറ്റവും നല്ലവർ സ്ത്രീകളോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണെന്നുമുള്ള ആഖ്യാനത്തിലൂടെ ആരാണ് നല്ലവനെന്ന് പെണ്ണ് പറയുമായിരുന്നു അവിടുത്തെ ഭാഷ്യം. ഇതര മതങ്ങൾ സ്ത്രീക്ക് കന്യാസ്ത്രീ പട്ടവും ദേവദാസി പട്ടവും ഒക്കെ ചാർത്തിക്കൊടുത്തപ്പോൾ ഇസ്ലാം അവർക്കുള്ള അവകാശങ്ങളെ 14 നൂറ്റാണ്ട് മുമ്പ് തന്നെ പ്രവാചകന്റെ അറഫ പ്രഖ്യാപനത്തിലൂടെ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജാഹിലിയ്യത്തിൽ സ്ത്രീകളോടൊരു പരിഗണനയും കാണിച്ചിട്ടില്ലാത്ത ഞങ്ങൾ ഇസ്ലാം ആഗതമായപ്പോൾ സ്ത്രീക്ക് നമ്മുടെ മേൽ അവകാശമുണ്ടെന്ന് പോലും മനസ്സിലാക്കി. ബാല്യത്തിലും യൗവനത്തിലും പിതാവിനാലും ദാമ്പത്യത്തിൽ ഭർത്താവിനാലും സംരക്ഷിക്കപ്പെടേണ്ട സ്ത്രീ വൈധവ്യാവസ്ഥയിൽ അവൾ അനാഥയാകരുതെന്ന നിഷ്കർഷത പുലർത്തി. വിധവാ പുനരധിവാസം വളരെ ആദരപൂർവ്വം ചർച്ച ചെയ്യുകയും ഇദ്ദയുടെ 4 മാസം 10 ദിവസവും അല്ലെങ്കിൽ 3 ശുദ്ധി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് പുനരധിവാസമാകാമെന്നും പ്രസ്താവിച്ചു. വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല പ്രവാചകർ ചെയ്തത്. തൻ്റെ 25-ാം വയസ്സിൽ യൗവനം മുറ്റി നിൽക്കുന്ന കാലത്ത് 40 വയസ്സുള്ള 2 40 വയസ്സുള്ള രണ്ട് ഭർത്താവിനാൽ വിധവയായ ഖദീജ ബീവി റളിയല്ലാഹുവിനെ വിവാഹം ചെയ്തുകൊണ്ട് വിധവകളുടെ സംരക്ഷണം അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സമരം പോലെ, രാത്രി മുഴുവനുള്ള പ്രാർത്ഥന പോലെ, പകൽ മുഴുവനുള്ള വ്രതം പോലെ മഹത്തരമാണെന്ന് ഉദ്ഘോഷിക്കുകയും സ്വജീവിതത്തിൽ പകർത്തി മാതൃക കാണിക്കുകയുമായിരുന്നു പ്രവാചകൻ. അതേസമയം ഇസ്ലാമേതര മതങ്ങളിൽ ചിലതിൽ വൈധവ്യം ശാപമാണ്, അപലക്ഷണമാണ്. ക്രൈസ്തവ ജൂത വിശ്വാസികൾക്കിടയിലും പുരുഷന് അത്യുഗ്രമായ അപ്രമാദിത്വം നൽകിയപ്പോൾ സ്ത്രീയെ പല നിലക്കും അരികുവൽക്കരിക്കുകയാണ് ചെയ്തത്. The Life and Teachers of Muhammad എന്ന ഗ്രന്ഥത്തിൽ ഇബസൻ ഇതേക്കുറിച്ച് എഴുതിയത് കാണാം. ക്രിസ്ത്യാനികളേക്കാൾ കൂടുതൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് ഇസ്ലാമാണ്. സ്ത്രീയെക്കുറിച്ചുള്ള ഖുർആനിൻ്റെ നിയമങ്ങൾ വളരെ നീതിയുക്തവും സ്വാതന്ത്ര്യവുമാണ്. മുത്തലാഖ്, ഹിജാബ്, സ്ത്രീ അനന്തരാവകാശം തുടങ്ങി ദേശീയ തലത്തിൽ വിവാദമാക്കപ്പെട്ട കാലത്ത് ലിബറൽ ഘടനകൾക്കപ്പുറത്ത് സ്ത്രീയെ പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. അതില്ലാത്തതിനാലാണ് ആൺവർഗത്തിന് കുടുംബത്തിൻ്റെ സർവ്വ സാമ്പത്തിക ഉത്തരവാദിത്വവും ഉള്ള മുസ്ലിം കുടുംബഘടനയിൽ 10ഓളം സാഹചര്യങ്ങളിൽ ആണിന് തുല്യമായും 16 ഇടങ്ങളിൽ ആണിനേക്കാൾ കൂടുതലായും അനന്തരാവകാശം ഇസ്ലാം സ്ത്രീ വിഭാഗത്തിന് നൽകുന്നുണ്ടെന്ന് വിസ്തരിക്കപ്പെടുന്നത്. സ്ത്രീ സമൂഹത്തിൻ്റെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെയും കർത്തൃത്വം മുന്നോട്ട് വെച്ച് കടന്നു വന്ന നാലാം തരംഗ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും LGBTQ+ ലൈംഗിക ലിബറേഷൻ ആശയങ്ങളും ആധുനിക സ്ത്രീയുടെ അരക്ഷിതാവസ്ഥക്കും അവകാശ നിഷേധത്തിനും നിദാനമാകുന്നെന്നും കോസ്മെറ്റിക് സ്പാ വ്യവസായങ്ങളുടെ പുതിയ ഇരയായി സ്ത്രീ മാറുകയാണെന്നും ഫെമിനിസ്റ്റ് നിരൂപകർ വരെ പറയുന്നിടത്താണ് ഇന്നത്തെ സാമൂഹികാവസ്ഥ. ലിബറൽ പരിസരങ്ങളിൽ നിന്നും മാറി കുടുംബ മതകീയ തലങ്ങളിലാണ് മുസ്ലിം സ്ത്രീയുടെ കർത്തൃത്വം അടയാളപ്പെടുത്തേണ്ടത് എന്ന് സബ മഹ്മൂദിനെ പോലെയുള്ള ഫെമിനിസ്റ്റ് സൈദ്ധാന്തികർ പോലും പറയുന്നു. പ്രവാചകർ സ്ത്രീത്വത്തിന് നൽകിയ മാനം എക്കാലത്തുമെന്ന പോൽ ഇന്നും പുരോഗമനപരമാണ്. പ്രബുദ്ധതയുടെ പ്രകാശന പ്രകാശനമായിരുന്ന പ്രവാചക ജീവിത ദർശനങ്ങൾ സർവകാല പ്രസക്തമാണ്. ഇരുണ്ട കാലത്തെ സമൂഹം മാത്രമല്ല, തിരുസ്വഭാവത്തിൻ്റെ ഗുണഭോക്താക്കൾ സമൂഹത്തിലെ എല്ലാ വിഭാഗ ജനങ്ങളിലേക്കും എല്ലാ കാലത്തും പ്രവാചക ചര്യകൾ സ്നേഹമായി പെയ്തിറങ്ങിയതുകൊണ്ടാണ് അവിടുത്തെ പുഞ്ചിരിച്ചിടങ്ങളിൽ ഇന്നും പുഞ്ചിരി തൂകുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എല്ലാ കാലത്തും പ്രവാചക ചര്യകൾ സ്നേഹമായി പെയ്തിറങ്ങിയതുകൊണ്ടാണ് അവിടുന്ന് പുഞ്ചിരിച്ചിടങ്ങളിൽ ഇന്നും പുഞ്ചിരി തൂകുന്നത്. അവിടുന്ന് തലോടിയ അനാഥ മക്കളുടെ മുടിയിഴകളിൽ ഇന്നും തലോടലുണ്ടാകുന്നത്. അവിടുന്ന് കരം കൊടുത്തവർക്ക് ഇന്നും ആശ്വാസത്തിൻ്റെ കരങ്ങൾ ലഭിക്കുന്നത്. സൃഷ്ടാവിൻ്റെ ആത്യന്തികമായ വിശേഷണങ്ങളെ മാനുഷിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സംശീകരിച്ച ഒരു തികഞ്ഞ മനുഷ്യനാണ് പെർഫെക്റ്റ് മാൻ പ്രവാചകൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിന് ജഗന്നിയന്താവ് മുന്നോട്ട് വച്ച സമ്പൂർണത അവരിൽ സമ്മേളിച്ചിരിക്കുന്നു. സമഗ്രത എന്നത് പ്രവാചക സ്വഭാവത്തിന് സവിശേഷമാണ്. ലോകം ഈ സമഗ്രതയിൽ ഊന്നിയാണ് നിലനിൽക്കുന്നത് തന്നെ. ലോകം പടക്കാൻ തന്നെ കാരണക്കാരൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകേക ഗുരുവാകുന്നത് സ്ഥലകാല അതിരുകളില്ലാതെ ആ സമഗ്രതയിലേക്ക് ലോകം ഉറ്റുനോക്കുന്നത് കൊണ്ടാണ്.